ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീരഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിൻബലമേകാൻ വന്ന ആൾ മാത്രമാണ്. ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അതങ്ങനെ തന്നെ പോകും. അതിന് ചില കളിയാക്കലും ആക്കലും അങ്ങനെയുള്ള പല കലും വരും. അതൊക്കെ നമ്മൾ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ സാധിക്കും. കാരണം നമ്മുടെ ഉദ്ദേശം വലുതാണ്, ഉദ്ദേശം സത്യസന്ധമാണ്. ഇതേ ഉദ്ദേശം പേറി വന്നവർ സത്യസന്ധമായിരുന്നില്ല എന്നുള്ളത് തെളിയിക്കുന്ന ഒരു പഴയകാല രേഖയും നമ്മുടെ മുന്നിൽ നല്ല വെടിപ്പായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചർച്ചയാണ് രണ്ട് ദിവസം വെള്ളിയും ശനിയുമായി ലോക്സഭയിലും തിങ്കളും ചൊവ്വയുമായി രാജ്യസഭയിലും നടന്നത്.